ഖബറിന്റെ ഇരുളുണ്ടല്ലോ, ഖബറിന്റെ അകത്തെ ഇരുളുണ്ടല്ലോ, വല്ലാത്ത ഇരുളാണല്ലോ ആറടി മണ്ണിന്റെ അകത്ത്. കാരണം നമ്മൾ കബറടക്കുന്നവരാണ്. പള്ളിക്കാട്ടിൽ ജനാസ കൊണ്ട് വെച്ചിട്ട് പലകയെടുത്ത് നിരത്തിയിട്ട് ആ പലകയുടെ ഇടയിൽ എവിടെയെങ്കിലും ഒരു താരം കണ്ടാ അതുകൂടെ ഞാനും നിങ്ങളും അടയ്ക്കുന്നവരാണ്. കാരണം വെളിച്ചം അതിനകത്തിറങ്ങാൻ പാടില്ല. അത് മാത്രമല്ല, എന്നിട്ടത് മാത്രമല്ല, അതിന്റെ മുകളിൽ മണ്ണുകൂടെ വാരിയിടുന്നവരാണ്, മണ്ണുകൂടെ അതിന്റെ മുകളിൽ വാരിയിടുന്നവരാ. അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, എന്റെ മാസത്തിനെ നിങ്ങൾ ആരെങ്കിലും ബഹുമാനിച്ചാൽ, മുത്തുനബി പറയുന്ന സ്വഹാബ, നിന്റെ ഖബറ് പ്രകാശിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുമ്പോ, ഈ പരിശുദ്ധമായ റജബ് മാസത്തിനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ബഹുമാനിക്കാൻ കഴിയുമോ? അല്ലാഹുവേ, പ്രതിഫലം ഞാൻ പറഞ്ഞു തരാ, പ്രതിഫലം ഞാൻ പറഞ്ഞു തരാ. എന്റെ പ്രിയമുള്ളവരെ, പരിശുദ്ധമായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ്, ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടല്ലോ ഈ പരിശുദ്ധമായ റമളാൻ മാസത്തിനെ സ്വീകരിച്ചാൽ, അവന്റെ ആ ഈ പരിശുദ്ധമായ ശഅബാൻ മാസത്തിനെ ബഹുമാനിച്ചാൽ അവന്റെ ഖബർ പ്രകാശിക്കുകയാ, അവന്റെ ഖബറിനകത്ത് വെളിച്ചമുണ്ടാവുകയാ. ഖബറിനകത്ത് വെളിച്ചമുണ്ടാകുന്നത് എങ്ങനെയെന്നറിയുമോ? അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗത്തിന്റെ കവാടം നിന്റെ ഖബറിന്റെ അകത്ത് വാതിലിങ്ങനെ തുറക്കുകയാണ്. ആ വാതിലിങ്ങനെ തുറക്കുമ്പോ എന്റെ ഖബറിന്റെ അകത്ത് വല്ലാത്ത വെളിച്ചമാ. അഞ്ചാമത്തെ പ്രതിഫലമുണ്ട്. കേൾക്ക് ചെറുപ്പക്കാരാ, കേൾക്ക് ചെറുപ്പക്കാരാ, ഉടുതുണിയില്ലാതെ ഖബറിന്റെ അകത്ത് നിന്ന് എഴുന്നേറ്റ് നാളെ പലചരപ്പിന്റെ പരലോകത്തേക്ക് ജനങ്ങൾ മുഴുവനും കടന്നു വരുന്ന ദിവസമുണ്ടല്ലോ. എന്റെ മാസത്തിനെ ബഹുമാനിച്ച മനുഷ്യ, വസത്തറഹുല്ലാഹു ഔറതഹു യൗമൽ ഖിയാമ. മുത്തുനബി അവിടുന്ന് പറഞ്ഞു തരികയാണ്, പരിശുദ്ധമായ ശഅബാൻ മാസത്തിന് ആദരിക്കുന്ന മനുഷ്യനുണ്ടല്ലോ, അവൻ നാളെ പടച്ചിറപ്പിന്റെ പരലോകത്ത് അല്ലാഹുവിന്റെ കോടതിയിലേക്ക് കടന്നു വരുമ്പോ അല്ലാ ഔറത്ത് മറച്ചവനായിട്ടാ കടന്നു വരുന്നത്, നഗ്നനായിട്ടല്ല, ഉടുതുണിയില്ലാതെയല്ല. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാ, ഈ ഖബറിന്റെ അകത്ത് നിന്ന് എഴുന്നേൽക്കുമ്പോ മലക്കുകൾ നിന്റെ ചാരത്തേക്ക് വസ്ത്രവുമായി കടന്നു വരികയാണ്. മലക്കുകൾ നിന്റെ ചാരത്തേക്ക് കടന്നു വന്നിട്ട് അവിടുന്ന് വസ്ത്രം ധരിപ്പിച്ചിട്ട് നാളെ കോടതിയിലേക്ക് നിന്നെ കൊണ്ടുവരുമെന്ന് പ്രവാചകൻ അവിടുന്ന് പറയുമ്പോ, ഈ പാവപ്പെട്ടവന്റെ വയലെവിടെയുണ്ടെന്ന് കേട്ടാൽ കിലോമീറ്ററുകളെ താണ്ടിക്കൊണ്ട് കടന്നു വരുന്ന ചെറുപ്പക്കാരാ, ഈ പാവപ്പെട്ടവരെ ഇഷ്ടപ്പെടുന്ന മക്കളെ, ഈ സിറാജിനെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരാ, മോനെ നിനക്ക് നാളെ സ്വർഗത്തിലൊരു കൂട്ടുകാരനുണ്ടടാ. നാളെ പടച്ചിറപ്പിന്റെ സ്വർഗത്തിൽ നിനക്കൊരു കൂട്ടുകാരനുണ്ട്. ആരാ കൂട്ടുകാരനെന്നറിയുമോ? പരിശുദ്ധമായ ശഅബാൻ മാസത്തിനെ ബഹുമാനിക്കുന്ന ചെറുപ്പക്കാരാ, നീ നാളെ സ്വർഗത്തിൽ ആരുടെ കൂട്ടുകാരനെന്നറിയുമോ? മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം. അള്ളാഹുവിന്റെ പ്രവാചകരായ യൂസുഫ് നബി യൂസുഫ് നബിയുണ്ടല്ലോ, പടച്ചവരെ, സൗന്ദര്യവാനായ യൂസുഫ് നബിയുണ്ടല്ലോ, സുലൈഖ എന്ന് പറയുന്ന പെണ്ണ് കയറി പിടിച്ച യൂസുഫ് നബിയുണ്ടല്ലോ, സുലൈഖയുടെ കൊട്ടാരത്തിലെ പെണ്ണുങ്ങൾ യൂസുഫ് നബിയുടെ ഗ്ലാമർ കണ്ടപ്പോ കയ്യിലിരുന്ന കത്തി കൊണ്ട് കൈപോലും മുറിച്ചു പോയ യൂസുഫ് നബിയുണ്ടല്ലോ. ചെറുപ്പക്കാരാ, ശഅബാൻ മാസത്തിനെ സ്നേഹിക്കുന്ന യുവത്വമേ, ഈ പുണ്യമായ മാസം കടന്നു വന്നപ്പോ എനിക്ക് നന്നാകണമെടാ, എല്ലാ പാപങ്ങളും ഒഴിയണത്, എല്ലാ വൃത്തികേടുകളും മാറ്റിവെക്കണത്, എനിക്ക് റമദാൻ സ്വീകരിക്കാൻ നന്നാകണം എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ മുത്തുനബിയുടെ മാസമാണെന്ന് കരുതിയിട്ട് ഈ പുണ്യമായ മാസത്തിനെ നീ ബഹുമാനിച്ചാൽ നാളെ നീ സ്വർഗത്തിൽ യൂസുഫ് നബിയുടെ കൂട്ടുകാരനാ. അല്ലാഹുവേ, ആ ഭാഗ്യം നിനക്ക് തരണമല്ല. യൂസുഫ് നബിയുടെ കൂട്ടുകാരായി ഞങ്ങളെ നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. ആറാമത്തെ പ്രതിഫലമുണ്ട്. ഈ ശഅബാൻ മാസത്തിനെ സ്നേഹിക്കുന്നവര്, ഈ ശഅബാൻ മാസത്തിനെ ആദരിക്കുന്നവര്, ഈ ശഅബാൻ മാസത്തിന് നോമ്പ് പിടിക്കുന്നവര്, അള്ളാഹു തരുന്ന ലാസ്റ്റ് പ്രതിഫലമെന്തെന്നറിയുമോ? മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാം. അള്ളാഹുവിന്റെ പ്രവാചക നബിയുണ്ടല്ലോ, അയ്യൂബ് നബിയുടെ ചരിത്രം അറിയുന്നവരാണല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാണ്, അയ്യൂബ് നബി അലൈഹിസ്സലാം പതിനെട്ട് കൊല്ലം മാരക രോഗം പിടിച്ച് നടന്നിട്ട് ഒരിക്കൽ പോലും പടച്ചറപ്പിനോട് പരാതി പറയാത്ത, പടച്ചവരെ തന്റെ ശരീരത്തിൽ നിന്ന് മാംസങ്ങൾ താഴെ വീഴുമ്പോ ഒരിക്കൽ പോലും അള്ളാഹുവിനോട് ദുആ ചെയ്യാത്ത ആ അയ്യൂബ് നബിക്ക് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലമുണ്ടല്ലോ. മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാം, മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാം. ഈ രണ്ട് പ്രവാചകന്മാര് പടച്ചവരെ, അവരുടെ പ്രതിഫലമല്ലാഹു നിങ്ങൾക്ക് നൽകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, എന്റെ പ്രിയമുള്ളവര്, പരിശുദ്ധമായ ശഅബാൻ മാസത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് പറയാറുള്ളത്, ഒരുപാട് നിസ്കാരങ്ങൾ ഖളാ ആയല്ലോ, ഒരുപാട് നിസ്കാരങ്ങൾ ഖളാ ആയല്ലോ, തിരിച്ച് നിസ്കരിക്കണ്ടേ ചെറുപ്പക്കാരാ? മോനെ, ഇന്ന് മുതല് ഓരോ വക്കത്ത് നിസ്കരിക്കുമ്പോഴും ആ വക്കത്തിന്റെ കൂടെ ഖളാ ആയി പോയ ഒരു വക്കത്ത് കൂടെ നിസ്കരിക്കുമോനെ. സുബഹിക്ക് നിസ്കരിക്കുമ്പോ അല്ലാഹുവേ, എന്റെ ജീവിതത്തിൽ ഖളാ ആയി പോയ ഒരു സുബഹി നമസ്കാരം ഞാൻ ഖളാ വീട്ടുന്നു റബ്ബേ. ളുഹർ നിസ്കരിക്കുമ്പോ ളുഹറിന്റെ കൂടെ, അസറിന്റെ കൂടെ ഒരു അസർ, മഗ്രിബിന്റെ കൂടെ ഒരു മഗ്രിബ്, ഇശായിന്റെ കൂടെ ഒരു ഇശാ. ജീവിതത്തിൽ ഖളാ ആയി പോയ നിസ്കാരങ്ങൾ ഇന്ന് മുതൽ നാളെ രാവിലെ മുതൽ നാളെ സുബഹി മുതൽ മോനെ നിസ്കരിക്കാൻ തുടങ്ങണേ പൊന്നുമോരെ. രണ്ട്, കഴിഞ്ഞ റമളാനിൽ നോമ്പ് പിടിക്കാതെ പോയവരുണ്ടല്ലോ, കഴിഞ്ഞ റമളാനിൽ നോമ്പ് മുടങ്ങിപ്പോയവരുണ്ടല്ലോ. ഒരു കൊല്ലമാകുന്നില്ലേടാ ചെറുപ്പക്കാരാ, എന്തേ പിടിക്കാത്തത്? എന്റെ സഹോദരിമാരോട് ചോദിക്കട്ടെ, കഴിഞ്ഞ റമളാനിൽ നിനക്ക് മെൻസസിന്റെ സമയം എത്രയോ നോമ്പ് മുടങ്ങിപ്പോയി പെങ്ങളെ, തിരിച്ചു പിടിച്ചോടി പൊന്നുമോളെ. റമളാൻ വരികയല്ലേ, അടുത്ത റമളാനിന് മുമ്പ് പിടിച്ചു തീർക്കേണ്ടത് നിന്റെ ബാധ്യതയല്ലേ? അത് ഫർള് നോമ്പായിരുന്നില്ലേ പെങ്ങളെ? എത്ര പെണ്ണുങ്ങളാ പിടിച്ചിട്ടുള്ളത്, എത്ര ചെറുപ്പക്കാരാ പിടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് മോനെ, പൊന്നു മോനെ, ഇരുപത്തെട്ട് ദിവസമേ ഉള്ളടാ ചെറുപ്പക്കാരാ. ഇന്ന് കൂട്ടിയാ ഇരുപത്തേഴ്, ഇന്ന് കൂടെ പോയാ ഇരുപത്തേഴ് ദിവസം. എന്റെ ചെറുപ്പക്കാരാ, ആയി പോയ നോമ്പ് കടക്ക ഒന്ന് തിരിച്ചു പിടിച്ച് തീർക്കടാ ചെറുപ്പക്കാരാ. പൊന്നുമോനെ, കഴിവിന്റെ പരമാവധി ചെയ്യാൻ പറ്റുന്ന സൽക്കർമ്മങ്ങൾ ചെയ്യൂ. നിന്റെ ജീവിതം നന്നാക്കൂ, നിന്റെ സ്വഭാവം നന്നാക്കൂ, നിന്റെ വീടും പരിസരവും നന്നാക്കൂ. പെങ്ങളെ, നാളെ മുതൽ നിന്റെ വീടും പരിസരവും വൃത്തിയാക്കൂ പെങ്ങളെ. ആവശ്യമില്ലാത്തതെല്ലാം എടുത്തു കളയൂ. റമളാൻ വരികയാണ്. ആ റമളാനിനെ സ്വീകരിക്കുന്നതിന് വേണ്ടി നിന്റെ വീടൊരുക്ക്, നിന്റെ മനസ്സൊരുക്ക്, നിന്റെ സമ്പത്തൊരുക്ക്, നിന്റെ ശരീരമൊരുക്ക്. അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, ഈ പ്രവാചകന്മാരുടെ പ്രതിഫലം അള്ളാഹു നിനക്ക് തരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.